വാതസംബന്ധമായ അസുഖത്താൽ പ്രയാസപ്പെടുന്ന വയോജനങ്ങൾക്ക് കൈത്താങ്ങായി പടന്ന ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡ്. തരിപ്പ്, കൈകാൽ വേദന, ഉളുക്ക് എന്നിവയ്ക്ക് പരമ്പരാഗതമായി ആയുർവേദ വൈദ്യന്മാർ നിർമ്മിച്ചു നൽകുന്ന കൊട്ടം ചുക്കാദി തൈലം നാട്ടുതനിമയോടെയും പാരമ്പര്യ സിദ്ധിയിലൂടെയും തയ്യാറാക്കുകയാണ് ഇവിടെ. പുളിയില, ഉമ്മത്തില, വെളുത്ത എരിക്കില, കൊട്ടം, ചുക്ക്, വയമ്പ്, ദേവതാരം, കാർത്തോട്ടിവേര്, വെളുത്തുള്ളി, കടുക്, ചെഞ്ചല്യം, സാമ്പ്രാണി, തൈര് വെള്ളം, എള്ളെണ്ണ എന്നിവ ചേർത്ത് തയ്യാറാക്കുന്ന തൈലം വാർഡിലെ വയോജനങ്ങൾക്ക് സൗജന്യമായി വിതരണം ചെയ്തു. തൃക്കരിപ്പൂരിലെ കെ.വി. കൃഷ്ണപ്രസാദ് വൈദ്യർ നേതൃത്വം നൽകി.
പ്രായം കൂടുമ്പോഴും മറ്റും നമ്മൾക്ക് കാലിന് മുട്ടുവേദന, നടുവേദന, ഷോൾഡർ വേദന, ഈ തരത്തിലുള്ള വേദനകൾ, പിന്നെ വർഷകാലത്ത്, അതായത് കർക്കിടകം വന്ന് പിറക്കുന്ന സമയത്ത് കൈകാലിനെല്ലാം ഉണ്ടാകുന്നതെല്ലാം, വയലേലകളിൽ ജോലി ചെയ്യുന്ന പ്രായമുള്ളവർക്ക് കൈകാലിൽ തൊട്ട് പുരട്ടുകയാണെങ്കിൽ തരിപ്പ് വേദനകളെല്ലാം ശമിക്കും. പിന്നെ പുഴുക്കടി മുതലായവയൊന്നും ഉണ്ടാവുകയില്ല. പ്രായമുള്ളവർക്കും ചെറുപ്പക്കാർക്കൊക്കെ ഇതിന് വേദന ശമനത്തിന് അത്യുത്തമമാണ്. പാരമ്പര്യമായി തലമുറകളായി അച്ഛൻ മുഖേന കിട്ടിയത് ഞങ്ങൾ പാരമ്പര്യമായി നിർമ്മിച്ച് നൽകുന്നതാണ്.
തീർത്തും സൗജന്യമായിട്ടാണിത് വിതരണം ചെയ്യുക. നമ്മുടെ വാർഡിൽപ്പെട്ട എല്ലാ വയോജനങ്ങൾക്കും നൽകുന്നതിന് വേണ്ടി നമ്മുടെ ഒരു കൂട്ടായ്മയിലൂടെ, വാർഡിലെ എല്ലാവരുടെയും കൂട്ടായ്മയിലൂടെ ഉണ്ടാക്കുന്ന കൊട്ടം ചുക്കാദി തൈലം, പ്രത്യേകിച്ച് നമ്മുടെ തൃക്കരിപ്പൂർ കൃഷ്ണപ്രസാദ് വൈദ്യരുടെ നേതൃത്വത്തിൽ, സഹായത്തിൽ ആണ് ഇത് നിർമ്മിക്കുന്നത്.
തലേന്നാൾ തന്നെ ഇതിനാവശ്യമായ പുളിയിലയും ഉമ്മത്തിലയും മുരിങ്ങാത്തോലും പ്രവർത്തകരുടെ കൂട്ടായ്മയിൽ ശേഖരിക്കുകയും നാടൻ രീതിയിൽ ഉരൽ, ഉലക്ക എന്നിവ ഉപയോഗിച്ച് യന്ത്രസഹായമില്ലാതെയാണ് തയ്യാറാക്കിയത്.